Hello friends, Rockstar Sreehari യിലേക്ക് സ്വാഗതം. നമ്മൾ ചുമ്മാ ബോറടിച്ചിരുന്നപ്പോൾ ഒരു പ്ലാനും ചെയ്യാതെ ചെറായി ബീച്ചിലേക്ക് ഇറങ്ങിയതാട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങിയ ശേഷമാണ് നമ്മൾ തീരുമാനിച്ചത് എങ്ങോട്ടാണ് പോകേണ്ടതെന്ന്. അപ്പോൾ അത്തരം ട്രിപ്പുകൾ സാധാരണ വളരെ സർപ്രൈസിങ്ങായി മനോഹരമാകാറുണ്ട്. അങ്ങനെ ഞാനും എൻ്റെ അളിയനും കൂടി ഒന്ന് ചുമ്മാ ഇറങ്ങിയതാണ്. ഡ്രൈവ് ചെയ്ത് പാട്ടൊക്കെ വെച്ച് സമാധാനത്തോടെ ഹറിബറി ഇല്ലാതെ ഞങ്ങൾ ചെറായി ബീച്ചിലേക്ക് വന്നതാണ്. ബീച്ച് എത്തുന്നതിന് മുമ്പ് തന്നെ രണ്ട് സൈഡും കായലുള്ള റോഡും പിന്നെ അവിടെ കിട്ടുന്ന കരിക്കും ഒക്കെ കഴിച്ച് ഹാപ്പിയായിട്ട് ഞങ്ങളിങ്ങനെ സൈറ്റ് സീയിങ് ഒക്കെ കണ്ട് മുന്നോട്ട് നീങ്ങി. സൂപ്പർ റോഡാണ്, അപ്രോച്ച് റോഡൊക്കെ. അധികം റഷില്ലാതെ നമുക്ക് സമാധാനത്തോടെ പോകാന്നുണ്ടെങ്കിൽ കാഴ്ചകളൊക്കെ കണ്ട് നന്നായിട്ട് പോവാം. ഇത് കൊച്ചി കുമരകം ബണ്ട് റോഡുണ്ട്. ആ ബണ്ട് റോഡിൻ്റെ ഒരു ഓർമ്മയാണ് എനിക്ക് തരിക. ഞാൻ പണ്ടവിടെ വർക്ക് ചെയ്യുമ്പോൾ സ്ഥിരമായിട്ട് പോയിരുന്ന റോഡാണ്. അതുപോലൊരു ഭംഗിയായ സൂപ്പർ റോഡാണ്. അങ്ങനെ ഞങ്ങൾ ബീച്ചിലേക്ക് എത്തി. ബീച്ചിൽ പതിവില്ലാതെ വലിയ തിരക്കൊന്നുമില്ല. സാധാരണ നല്ല തിരക്കാണ് കാണാറ്, അപ്പോൾ അധികം തിരക്കൊന്നുമില്ല. പിന്നെ വണ്ടി പാർക്ക് ചെയ്യാൻ യഥേഷ്ട സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങളൊരു സ്ഥലത്ത് പാർക്ക് ചെയ്ത് അവിടെ ബീച്ചിൻ്റെ സൈഡിൽ തന്നെ ഒരു ഗാലറി ഉള്ളൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അവിടെ ചെന്ന് സ്റ്റാർട്ടേഴ്സൊക്കെ കഴിക്കാം എന്ന് പറഞ്ഞ് അവിടെ ഞങ്ങൾ നല്ലൊരു ബീച്ച് സൈഡ് തന്നെ ഒരു സീറ്റ് ഉറപ്പിച്ച് ഞങ്ങളിവിടെ ഇരിപ്പ് തുടങ്ങി. അളിയൻ അത് ഗോപ്രോ ഒക്കെ എടുത്ത് കുറച്ച് വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. ഈ ഗോൾഡൻ ലൈറ്റ്സിൽ ഈവനിങ് ബീച്ച് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇത് എത്ര തന്നെ കണ്ടാലും മതി വരില്ല. അപ്പോൾ ഈ വീഡിയോയിലുടനീളം ആ കാഴ്ചകളായിരിക്കും കൂടുതലുണ്ടാവുക. ഒന്നെല്ലാവരും ക്ഷമിച്ചേക്കണം, വീണ്ടും വീണ്ടും ആവർത്തിച്ച് വരുന്നത് പോലെ നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷേ എത്ര തന്നെ അത് ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്താലും നമുക്ക് മതിയാവില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ഞങ്ങൾ ഓർഡർ ചെയ്ത സ്റ്റാർട്ടേഴ്സ് വന്നു. പ്രോൺസ് വന്നത്. പ്രോൺസിൻ്റെ രണ്ട് ഐറ്റമാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. രണ്ടും അസാധ്യ ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. പിന്നെ അതൊക്കെ കഴിച്ച് ഞങ്ങളിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിരിക്കുമായിരുന്നു. നല്ല കാറ്റും ഗോൾഡൻ ലൈറ്റും സൺസെറ്റും പിന്നെ ഒരു മെർമറിങ് സൗണ്ടും കടലിൻ്റെ. അപ്പോൾ അതൊക്കെ കണ്ടിരിക്കുമായിരുന്നു. പിന്നെ തട്ടമിട്ട് പട്ടം പറത്തുന്ന കുട്ടികളെ കണ്ടു. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം കടൽ നോക്കിയിരുന്നപ്പോൾ ഞങ്ങൾക്ക് ഇറങ്ങണം തോന്നി. അങ്ങനെ ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങി.
ഇറങ്ങി കുറച്ച് മുന്നോട്ട് പോയി. അവിടെ എത്തുമ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് നമ്മൾ ബീച്ചിനുള്ള കോസ്റ്റ്യൂംസ് ഒന്നും എടുത്തില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്ന് അവിടെ തന്നെ അടുത്തൊരു ബീച്ച് സൈഡ് തന്നെ ഒരു കടയുണ്ട്. ആ കടയിൽ ചെന്ന് ട്രൗസേഴ്സും ടീഷർട്ട്സും ഒക്കെ വാങ്ങിച്ചു. വാങ്ങിച്ചിട്ട് ഒന്ന് സെറ്റായിട്ട് ഞങ്ങൾ വീണ്ടും കടലിലേക്ക് തന്നെ വന്നു. ഇവിടെ വന്നു കഴിഞ്ഞാൽ കടലിലേക്ക് ഇറങ്ങാതെ പോകാൻ പറ്റില്ല, വെള്ളത്തിലേക്ക് കളിക്കാതെ പോകാൻ പറ്റില്ല. അത്യാവശ്യം ഒന്ന് ഓടി നടന്ന് വെള്ളത്തിലൊക്കെ കളിച്ച് വെള്ളത്തിലൊക്കെ ഇരുന്ന് ആസ്വദിച്ച് പോകാൻ തന്നെയാണ് ഞങ്ങളുടെ തയ്യാറെടുപ്പ്, ഞങ്ങളുടെ തീരുമാനം. അങ്ങനെ ഞങ്ങൾ കടലിലേക്ക് ഇറങ്ങി. ഇറങ്ങി അവിടെ രണ്ട് വിഭാഗം ആളുകളുണ്ട്. കൈ കെട്ടി നോക്കി നടക്കുന്ന നോക്കി നിൽക്കുന്ന ആളുകളുമുണ്ട്. അതുപോലെ തന്നെ വെള്ളത്തിലേക്ക് ഇറങ്ങി ആർമാദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഞങ്ങളിതിൽ രണ്ടിൻ്റെയും ഇടയിൽ പെടുന്ന ആൾക്കാരാണ്. ഞങ്ങൾ ഒരുപാടങ്ങ് ആർമാദിക്കാനും പോയില്ല, എന്നാൽ കൈ കെട്ടി നോക്കി നിൽക്കാനുള്ള ക്ഷമയുമില്ല. അങ്ങനെ ഞങ്ങൾ വെള്ളത്തിലേക്ക് ഇറങ്ങി പതുക്കെ വീഡിയോ ഒക്കെ പിടിച്ച് ഈ സിറ്റുവേഷനൊക്കെ ആസ്വദിച്ച് കടലിലേക്ക് നിന്ന് പതുക്കെ ഇഴുകി ചേർന്ന് ഇങ്ങനെ വരുമായിരുന്നു. അളിയൻ ഓൾറെഡി അവിടെ ഒരു ഇരിപ്പ് തുടങ്ങി. ആള് തിരയും നോക്കി പീസ് ഓഫ് മൈൻഡിൽ ഇരിക്കുകയാണ്. പക്ഷെ ഞാൻ കുറച്ച് നേരം ബീച്ച് സൈഡിൽ കൂടെ കുറേ നടന്നു, കുറേ ഓടി. പിന്നെ കുറേ യങ്സ്റ്റേഴ്സ് ഉണ്ടായിരുന്നു, അവരൊക്കെ ചാടി കളിക്കുന്നുണ്ടായിരുന്നു, ബീച്ചിലേക്കും ചാടി മറിയുന്നുണ്ടായിരുന്നു. അവരെയൊക്കെ കണ്ട് ഇൻസ്പയർഡായി ഞാനും കുറേ ഓടി ബീച്ചിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി. നമ്മുടെ ക്യാമറ സ്റ്റെബിലൈസേഷൻ ഓൺ ചെയ്തിട്ട് ഞാൻ ഓടി നോക്കിയതാണ് ചുമ്മാ. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് കിട്ടി എന്ന് വിചാരിക്കുന്നു. ഇതുകൊണ്ടോ പുള്ളിയൊക്കെ ചാടി മറിയുന്നുണ്ട് വെള്ളത്തിലേക്ക്. അപ്പോൾ പുള്ളി ഉദ്ദേശിച്ച സ്ഥലത്തേക്കൊന്നും എത്തിയില്ല. പക്ഷെ രസമാണ്, ഇതൊക്കെ നല്ല മെമ്മറീസാണ്. നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യുക, നമ്മളാരും സ്റ്റോപ്പ് ചെയ്യുന്നില്ല. പിന്നെ പ്രശ്നങ്ങളില്ലാതെ ഡേഞ്ചറസ് ആയ സാഹചര്യമല്ലാത്ത രീതിയിൽ നമ്മൾ വേണം എൻജോയ് ചെയ്യാൻ. കുട്ടികളൊക്കെ കണ്ടില്ലേ, കുട്ടികളൊക്കെ ഇറങ്ങുന്നുണ്ട് ബീച്ചിൽ. എന്നാൽ ഒരുപാട് അകലേക്ക് പോകരുത്. ലൈഫ് ഗാർഡ്സ് ഉണ്ട്, അവർ പറയുന്ന നിർദ്ദേശവും പിന്നെ നമുക്കൊരു കോമൺ സെൻസും ഉണ്ട്. ഇത് നമ്മളെപ്പോഴും പാലിക്കണം. പിന്നെ ഞങ്ങൾ പാലക്കാട്ടുകാർക്ക് ബീച്ച് എന്ന് പറഞ്ഞാൽ ഒരു ആവേശം കേട്ടോ. എത്ര കണ്ടാലും മതിയാവില്ല. സാധാരണ പാലക്കാട്ടുകാർക്ക് എന്നല്ല, എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. പക്ഷേ പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ കടലില്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് എത്ര കണ്ടാലും ബീച്ച് മതിയാവില്ല. അപ്പോൾ ഞങ്ങൾ കടലിൽ അത്യാവശ്യം ഞങ്ങൾ നടന്ന് കാഴ്ചകളൊക്കെ കണ്ട് വെള്ളത്തിലൊക്കെ ഒന്ന് ഇറങ്ങി ആസ്വദിച്ച് ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോയി. പിന്നെ miles to go before I sleep എന്ന് പറഞ്ഞ പോലെ ഞങ്ങൾ കടൽ കാഴ്ചകളൊക്കെ നിർത്തി കുറച്ച് ഡാർക്കായപ്പോൾ ഒന്ന് ഇറങ്ങി. ഇനി ഞങ്ങൾ ഇവിടെ ഒരു സീ ഫുഡ് റെസ്റ്റോറൻ്റ് ഉണ്ട്, അവിടെ പോയി ഫുഡ് കഴിക്കാനുള്ള പദ്ധതിയാണ്. അത് ശരിക്കും നമ്മുടെ ചെറായി ബീച്ചിൽ നിന്ന് മുനമ്പത്തിലേക്ക് പോകുന്ന വഴിക്കാണ് കേട്ടോ. അവിടെ ഒരുപാട് റെസ്റ്റോറൻറ്റ്സ് ഉണ്ട് റോഡ് സൈഡ് തന്നെ.
ഫീസിബിളായ റേറ്റാണ്, ലൈവ് ഫുഡാണ്, ഫ്രഷാണ്. അപ്പോൾ അത്തരം കടകൾ ഞങ്ങൾ മുമ്പ് വരാറുണ്ട്. അപ്പോൾ അതിൻ്റെ എക്സ്പീരിയൻസിൽ തന്നെ ഞങ്ങൾ ഒന്നുകൂടി ആ കട തപ്പി വന്നു. ശിവേട്ടൻ്റെ കട എന്ന് പറഞ്ഞ കടയാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ഈ കടയിൽ തന്നെ സൈഡിലൊരു ബോട്ടിൻ്റെയൊക്കെ ഒരു റിപ്ലിക്ക ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാം. പിന്നെ അകത്തും കുറച്ച് സ്പേസസ് ഉണ്ട്. അപ്പോൾ തിരക്കില്ലാത്തതുകൊണ്ട് നമുക്ക് ഇന്ന് എവിടെ വേണമെങ്കിലും ഇരിക്കാം. സാധാരണ നമുക്കങ്ങനെ ചൂസ് ചെയ്യാനൊന്നും പറ്റാറില്ല തിരക്കുള്ള സമയത്ത്. അപ്പോൾ ഇവിടെ വന്ന് ഞങ്ങളിപ്പോൾ ഹെവി ഫുഡ് ഞങ്ങൾ കഴിക്കാനുള്ള ഒരു പ്ലാനിലല്ല, പക്ഷേ കപ്പ, മീൻകറി, പുട്ട് അങ്ങനെയുള്ള സാധനങ്ങൾ ഓർഡർ ചെയ്തു. പിന്നെ ഞണ്ട് കറി ഓർഡർ ചെയ്തു. പിന്നെ ഒരു സ്പെഷ്യൽ ഡിഷുണ്ട് ഇവിടെ, മീൻ പൊള്ളിച്ചത്, അതും കൂടി ഓർഡർ ചെയ്തു. രുചി എന്ന് വെച്ചാൽ ഇതാണ് ആക്ച്വലി നാടൻ രുചി, നാടൻ വെപ്പ്, നാടൻ രുചി, ഫ്രഷ് സീ ഫുഡ്, ഉഗ്രൻ ടേസ്റ്റാണ്, മസ്റ്റ് ട്രൈ ആണ്. ഈ സൈഡിലുള്ള റെസ്റ്റോറൻറ്റ്സിൽ എല്ലാത്തിനും നല്ല ടേസ്റ്റാണെന്നാണ് ഞാൻ കണ്ടേക്കണത്. അപ്പോൾ വന്ന് ധൈര്യത്തിൽ കഴിക്കാം, വലിയ കോസ്റ്റ്ലിയും അല്ല. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് മനസ്സും വയറും നിറച്ച ശേഷം മനസ്സിനെയും വയറിനെയും തണുപ്പിക്കാനായിട്ടൊരു ഐസ്ക്രീം ഇതും കൂടി കഴിച്ച ശേഷം ശിവേട്ടൻ്റെ കട കടയോട് ഞങ്ങളൊന്ന് വിട പറയുകയാണ് തൽക്കാലം. വീണ്ടും വരാം എന്നുള്ളൊരു ഉറപ്പ് കൊടുത്തിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ വളരെ പ്ലാൻഡ് അല്ലെങ്കിലും നല്ലൊരു ട്രിപ്പ്, അതിൻ്റെ ഓർമ്മ മനസ്സിൽ കരുതിക്കൊണ്ട് ഞങ്ങൾ മടങ്ങി. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസ്, ഇതിൻ്റെ സ്മരണയ്ക്കായി എടുത്ത ഫോട്ടോസ് ഇതിനകത്ത് കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് കണ്ടു നോക്കൂ. ഫോട്ടോഗ്രാഫി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ ഞാൻ അത്ര എക്സ്പേർട്ടൊന്നും അല്ലെങ്കിലും ഞങ്ങളെപ്പോഴും ഫോ പോകുന്ന ട്രിപ്പിൻ്റെ കുറച്ച് ഫോട്ടോസ് എടുത്ത് കരുതി വെക്കാറുണ്ട് മുമ്പ് മുതൽ തന്നെ. ഇപ്പോൾ ഈ വ്ളോഗിങ്ങൊക്കെ തുടങ്ങിയപ്പോഴാണ് വീഡിയോസ് എടുത്ത് തുടങ്ങിയത്. മുമ്പ് ഫോട്ടോസ് തന്നെയായിരുന്നു. അപ്പോൾ അത്തരം ഫോട്ടോസ് ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് കാണൂ. കണ്ട ശേഷം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വ്യൂസ് എല്ലാം അത്യാവശ്യം വരുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രിപ്ഷൻ നമ്മൾ വിചാരിക്കുന്ന അത്ര കയറുന്നില്ല. അപ്പോൾ എല്ലാവരുടെയും സഹകരണവും സപ്പോർട്ടും ഉണ്ടെങ്കിലാണ് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ thank you so much for watching this video. Stay tuned. Bye bye.